മിശിഹായാൽ സ്നേഹിക്കപ്പെട്ടവരെ, നോമ്പുകാല ചിന്തയിലേക്ക് സ്വാഗതം. ഈശോ മിശിഹായുടെ പീഡാനുഭവവും മരണവും ഉത്ഥാനവും നമ്മൾ ധ്യാന വിഷയമാക്കുന്ന ഈ പരമ്പരയിൽ ക്രൈസ്തവ ജീവിത രഹസ്യത്തിൻ്റെ കാതലിലേക്കാണ് നമ്മൾ പ്രവേശിക്കുന്നത്. ക്രിസ്തു രക്ഷകനായി ലോകത്തിലേക്ക് ജനിക്കുകയും 33 വർഷത്തോളം ജനങ്ങളോടൊപ്പം മനുഷ്യപുത്രനെ പോലെ ജീവിക്കുകയും തുടർന്ന് താൻ എന്തിനു വേണ്ടി ഈ ലോകത്തിലേക്ക് വന്നുവോ ആ ദൗത്യ പൂർത്തീകരണത്തിൻ്റെ മഹത്വത്തിലേക്ക് പ്രവേശിക്കുവാനായി പീഡാനുഭവത്തിലേക്കും കുരിശുമരണത്തിലേക്കും തുടർന്ന് ഉയർപ്പിലേക്കും കടക്കുന്ന രക്ഷാകര സംഭവത്തിൻ്റെ വിഭിന്നങ്ങളായ മുഖങ്ങളെയാണ് നമ്മൾ ധ്യാനിച്ചു കൊണ്ടിരിക്കുന്നത്. യോഹന്നാന്റെ സുവിശേഷം 17-ാം അധ്യായത്തിൽ ഈശോ ശിഷ്യർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന വേളയിൽ പറയുന്നുണ്ട്, പിതാവേ, അവിടുന്ന് എന്നെ ഏൽപ്പിച്ച കാര്യങ്ങൾ ഞാനത് പൂർത്തിയാക്കി കഴിഞ്ഞു. താൻ എന്തിനു വേണ്ടി ലോകത്തിലേക്ക് വന്നെന്ന് കൃത്യമായ വ്യക്തമായ ദർശനവും ലക്ഷ്യബോധവും ഈശോയ്ക്ക് ഉണ്ടാവുകയും അത് തൻ്റെ ശിഷ്യരോടും സമൂഹത്തോടും പ്രഖ്യാപിക്കുകയും ചെയ്തിട്ടുണ്ട്. ഞാൻ വന്നിരിക്കുന്നത് ഇന്നതിനാണ് എന്ന് കൃത്യമായ ബോധ്യമുണ്ട്. അതുകൊണ്ട് മർക്കോസ് സുവിശേഷകൻ്റെ 1-ാം അധ്യായത്തിൽ പലപ്പോഴും യേശുവിനെ അത്ഭുത പ്രവർത്തകനായിട്ട് അംഗീകരിക്കുവാനും ചിത്രീകരിക്കാനും പരിശ്രമിച്ച വേളയിൽ ഈശോ തന്നെ ശിഷ്യപ്രമുഖനായ പത്രോസിനോട് പറയുന്നുണ്ട്, നമുക്ക് അടുത്ത പട്ടണങ്ങളിലേക്ക് പോകാം, അവിടെയും എനിക്ക് സുവിശേഷം പ്രസംഗിക്കേണ്ടിയിരിക്കുന്നു, അതിനായിട്ടാണല്ലോ ഞാൻ വന്നിരിക്കുന്നത്. താൻ എന്തിനാണ് വന്നതെന്നും ഏത് ദൗത്യമാണ് തന്നോട് പൂർത്തിയാകേണ്ടതെന്നും കൃത്യമായും വ്യക്തമായും ദർശനമുണ്ടായിരുന്നത് കൊണ്ട് ഈശോയുടെ ഓരോ ചുവടുവെപ്പുകളും ഈ കുരിശുമരണത്തെ ലക്ഷ്യമാക്കിക്കൊണ്ടുള്ളതായിരുന്നു. കുരിശുമരണത്തിൽ നിന്ന് ഈശോ മാറിപ്പോകണമെന്ന് ശിഷ്യന്മാർ ആഗ്രഹിച്ചിരുന്നു. കാരണം സഹനത്തിൻ്റെ തീച്ചൂളയിലൂടെ തങ്ങളുടെ ഗുരു കടന്നു പോകണമെന്ന് അവർ ആഗ്രഹിച്ചില്ല. എന്നാൽ യേശു പലപ്പോഴും അവരെ തിരുത്തുന്നുണ്ട്. നമ്മുടെ ജീവിതത്തിലും സഹനങ്ങളെ മാറ്റി വിടുവാനുള്ളൊരു വ്യഗ്രത ഓരോ വ്യക്തികൾക്കുമുണ്ട്. സഹനം രണ്ട് തരത്തിലാണ് മനുഷ്യരുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നത്. ഒന്ന്, അവരായിട്ട് വരുത്തി വെച്ച സഹനം. ഉദാഹരണത്തിന്, ഒരാൾ മദ്യപിച്ച് തൻ്റെ കരളോ ശരീരഭാഗങ്ങളോ ഒക്കെ മോശമായെങ്കിൽ, അല്ലെങ്കിൽ ഒരാൾ ട്രാഫിക് നിയമങ്ങൾ തെറ്റിച്ച് റോഡിലൂടെ നടന്നു പോയപ്പോൾ ഉണ്ടായ അപകടങ്ങൾ, സ്വയം വരുത്തിവെച്ച സഹനത്തിൻ്റെ ദിവസങ്ങളായിരിക്കും അത്. എന്നാൽ ദൈവം അനുവദിക്കുന്ന സഹനത്തെക്കുറിച്ചാണ് നമ്മൾ സംസാരിക്കുന്നത്.
ദൈവത്തിൻ്റെ കയ്യൊപ്പ് മനുഷ്യനിലേക്ക് പതിയുമ്പോൾ, ദൈവത്തിൻ്റെ രക്ഷാകര ദൗത്യത്തോട് മനുഷ്യനെ ചേർത്ത് പിടിക്കാൻ ദൈവം ആഗ്രഹിക്കുമ്പോൾ അവരുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്ന സഹനങ്ങൾക്ക് ഒരു രക്ഷാകര ദർശനമുണ്ട്. ദൈവം മനുഷ്യൻ്റെ ഇറ്റേണിറ്റി, അനന്തതയെ, അനശ്വരതയെ, നിത്യജീവനെ മുന്നിൽ കണ്ടുകൊണ്ടാണ് പ്ലാൻ ചെയ്യുന്നത്. കഴിഞ്ഞ ആഴ്ചയിൽ ഫ്രാൻസിസ് പാപ്പ നൽകിയ പ്രസംഗത്തിൽ എല്ലാ ബുധനാഴ്ചയും പാപ്പ ഈ ദിവസങ്ങളിലെല്ലാം സ്വർഗസ്ഥനായ പിതാവേ എന്ന പ്രാർത്ഥനയെ അടിസ്ഥാനമാക്കിയാണ് പ്രസംഗിച്ചുകൊണ്ടിരിക്കുന്നത്. എല്ലാ ബുധനാഴ്ചയും തനിക്ക് ചുറ്റും കൂടുന്ന വിശ്വാസികൾക്കും തീർത്ഥാടകർക്കും നൽകുന്ന മതബോധന പരമ്പരയിൽ പാപ്പ പറയുകയായിരുന്നു, ഒരു പ്രാർത്ഥനയ്ക്കും ഉത്തരം കിട്ടാതെ പോകുന്നില്ല. എല്ലാ പ്രാർത്ഥനകൾക്കും ഉത്തരമുണ്ട്. ചില ഉത്തരങ്ങൾ നോ അല്ല എന്നായിരിക്കാം. God answered my prayer and said no എന്നാണ് പറയുന്നത്. ചിലപ്പോഴെങ്കിലും നമ്മുടെ ജീവിതത്തിലെ ചില സഹനങ്ങളുടെ നിമിഷത്തിൽ കുരിശിനോട് ചേർത്ത് വയ്ക്കാൻ കർത്താവ് ആഗ്രഹിക്കുന്ന ചില സഹനങ്ങളിൽ നമുക്കിതുപോലെ അല്ല എന്ന് ഉത്തരം കിട്ടാറുണ്ട്. ഈശോയും പ്രാർത്ഥിച്ചു, കഴിയുമെങ്കിൽ ഈ സഹനം എന്നിൽ നിന്ന് കടന്നു പോട്ടെ എന്ന്. എന്നാൽ ആ സഹനത്തെ പുൽകുന്ന കർത്താവിനെയാണ് തുടർന്ന് നമ്മൾ കാണുന്നത്. യേശു ലോകത്തിലേക്ക് വന്നത് സഹനങ്ങളെ ഇല്ലാതാക്കാനല്ല, സഹനങ്ങളെ രക്ഷാകരമാക്കാനാണ്. മദർ തെരേസ പറയുന്നുണ്ട്, ഏതൊരു വ്യക്തിക്കും ഏതൊരു കുടുംബത്തിനും അവരുടേതായ സഹനങ്ങളുണ്ട്. അത് സ്വീകരിക്കുന്ന രീതിയിൽ, അത് ആശ്ലേഷിക്കുന്ന രീതിയിലാണ് അവരുടെ ജീവിതത്തിൻ്റെ മഹത്വം പ്രകടമാകുന്നതെന്ന്. പ്രിയമുള്ളവരെ, കുരിശുമരണത്തെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുന്ന ഈ നാളുകളിൽ, ഈ നോമ്പ് നാളുകളിൽ കുരിശിൻ്റെ ഭോഷത്വത്തെക്കുറിച്ച് വരെ മറ്റുള്ളവർ ചിന്തിക്കുമ്പോൾ പരിശുദ്ധാത്മാവിൻ്റെ സഹായത്താൽ നമുക്ക് പറയാൻ സാധിക്കും, യേശുക്രിസ്തുവിൻ്റെ കുരിശിലൂടെയാണ് നമുക്ക് രക്ഷ കൈവന്നത്. അതുകൊണ്ട് ഈ കുരിശിനെ മനസ്സിലാക്കുക എന്നുള്ളതാണ് ക്രൈസ്തവ ജീവിത രഹസ്യത്തിൻ്റെ പ്രഥമ പടി എന്നുള്ളത്. പൗലോസ് അപ്പോസ്തലൻ ഇത് മനസ്സിലാക്കിയിട്ട് കൊരിന്ത്യർക്കാരുടെ ലേഖനത്തിൽ 1-ാം അധ്യായത്തിൽ 2-ാം അധ്യായത്തിൽ 1 മുതലുള്ള വാക്യങ്ങൾ ഇപ്രകാരം നമ്മൾ വായിക്കുന്നു. സഹോദരരെ, ദൈവത്തെപ്പറ്റി ഞാൻ സാക്ഷ്യപ്പെടുത്തിയത് വാഗ്വിലാസത്താലോ വിജ്ഞാനത്താലോ അല്ല. നിങ്ങളുടെ ഇടയിലായിരുന്നപ്പോൾ യേശുക്രിസ്തുവിനെ കുറിച്ചല്ലാതെ, അതും ക്രൂശിതനായവനെ കുറിച്ചല്ലാതെ മറ്റൊന്നിനെക്കുറിച്ചും അറിയേണ്ടതില്ലെന്ന് ഞാൻ തീരുമാനിച്ചു. പ്രിയമുള്ളവരെ, ഞാൻ ആ വചനം ആവർത്തിക്കുകയാണ്. നിങ്ങളുടെ ഇടയിലായിരുന്നപ്പോൾ യേശുക്രിസ്തുവിനെ കുറിച്ചല്ലാതെ, അതും ക്രൂശിതനായവനെ കുറിച്ചല്ലാതെ മറ്റൊന്നിനെക്കുറിച്ചും അറിയേണ്ടതില്ലെന്ന് ഞാൻ തീരുമാനിച്ചു. കുരിശിലെ ക്രിസ്തുവിനെ കുറിച്ചുള്ള അറിവ് ഏറ്റവും വലിയ അറിവാണ്. കുരിശിലെ ക്രിസ്തുവിനെ ധ്യാനിക്കുന്നത് ഏറ്റവും വലിയ ധ്യാനമാണ്. കുരിശിലെ ക്രിസ്തുവിനെ ആശ്ലേഷിക്കുന്നത് ജീവിതത്തിൻ്റെ രക്ഷാകരമായ ചുവടുവയ്പ്പാണ്. കുരിശിലെ ക്രിസ്തു നമുക്ക് പറഞ്ഞു തരുന്ന പാഠം, ജീവിതത്തിൽ ദൈവം അനുവദിക്കുന്നതിനെ സ്നേഹിക്കാനും ദൈവം അനുവദിക്കുന്നതിനെ ആശ്ലേഷിക്കാനുമാണ്. പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതത്തിൽ കർത്താവിന് നമ്മളെക്കുറിച്ചുള്ള ദർശനവും കാഴ്ചപ്പാടും ഹിതവും ലക്ഷ്യവും മനസ്സിലാക്കി കഴിഞ്ഞാൽ ജീവിതം വളരെ ലഘുവാണ്, വളരെ അനായാസമായി നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാവുന്നതാണ്. അതുകൊണ്ട് തന്നെ ക്രിസ്തുവിൻ്റെ കുരിശിനോട് ചേർത്ത് നമ്മുടെ സഹനങ്ങളെ ചേർത്ത് പിടിക്കാനുള്ള ആഹ്വാനമാണ് നോമ്പുകാലം നമുക്ക് നൽകുന്നത്. ഗലാത്യക്കാർക്ക് ലേഖനത്തിലെ 3-ാം അധ്യായത്തിലെ 3-ാം വാക്യത്തിൽ പൗലോസ് അപ്പോസ്തലൻ പറയുന്നുണ്ട്, ആത്മാവിൽ ആരംഭിച്ചിട്ട് ശരീരത്തിൽ അവസാനിപ്പിക്കാൻ തക്കവിധം ഭോഷന്മാരാണോ നിങ്ങൾ? എന്താണ് ഭോഷത്വം? ആത്മീയ രഹസ്യങ്ങളെ കൃത്യമായി മനസ്സിലാക്കാതെ ശരീരത്തോട് ചേർത്ത് പിടിച്ച് ചിന്തിക്കുന്നതാണ് ഭോഷത്വം. ബൈബിളിൽ പല സ്ഥലത്തും കർത്താവ് ഭോഷ എന്ന് മനുഷ്യനെ വിളിക്കുന്നുണ്ട്. ലൂക്കായുടെ സുവിശേഷം 12-ാം അധ്യായത്തിലെ ഉപമയിൽ സ്വന്തമായി പദ്ധതി ചെയ്തു പോയ ഒരു ധനവാന്റെ ഉപമയിൽ ഭോഷ, യു ഫൂൾ എന്ന് കർത്താവ് വിളിക്കുന്നു. എന്തിനാണ് മനുഷ്യനെ വിഡ്ഢി എന്ന് കർത്താവ് വിളിക്കുന്നത്? വളരെ നന്നായിട്ട് ആസൂത്രണം ചെയ്ത വ്യക്തിയായിരുന്നു അദ്ദേഹം. തനിക്ക് കൃഷിയിൽ നിന്ന് നല്ല വിളവെടുപ്പ് ലഭിച്ചപ്പോൾ സ്വയം ചിന്തിക്കുകയാണ്, ഞാൻ എൻ്റെ അറപ്പുരകളെല്ലാം പൊളിച്ചു പണിയും, ഞാൻ എൻ്റെ ധാന്യമെല്ലാം അവിടെ ഇടും, എന്നിട്ട് ഞാൻ എൻ്റെ ആത്മാവിനോട് പറയും, ആത്മാവെ തിന്നു കുടിച്ച് ആനന്ദിക്കുക. ലോകത്തിൻ്റെ ചിന്തയിൽ വ്യക്തമായ ആസൂത്രണമുള്ള മനുഷ്യൻ, പക്ഷേ ദൈവത്തിൻ്റെ ചിന്തയിൽ വിഡ്ഢി എന്ന് വിളിക്കുന്നു. ആരാണ് കർത്തൃസന്നിധിയിൽ ഭോഷൻ? ഇതുപോലെ തന്നെ കർത്താവേ കർത്താവേ എന്നെ വിളിക്കുന്നവരല്ല, ദൈവത്തിൻ്റെ ഹിതം അന്വേഷിക്കുന്നവരാണ് സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കുന്നതെന്ന് പറഞ്ഞതിന് ശേഷം ഈശോ പറയുന്നുണ്ട്, ആരാണ് ഭോഷൻ? എങ്ങനെ വീട് പണിതവനാണ് ഭോഷൻ? ആത്മാവിൽ നമ്മൾ ഈ ഭോഷത്വത്തെ ഒന്ന് വ്യാഖ്യാനിക്കേണ്ടത് കുരിശിൻ്റെ ചുവട്ടിലാണ്. ക്രിസ്തു നമ്മളെ പഠിപ്പിക്കുന്നു, ശരീരത്തിൽ അവസാനിപ്പിക്കേണ്ട ഒന്നല്ല ഈ ജീവിതം. ആത്മാവിൽ ആരംഭിച്ചത് ആത്മാവിൽ തന്നെ അവസാനിപ്പിക്കണം. ഈ മിശിഹാ രഹസ്യത്തിൻ്റെ പൊരുള് നമ്മൾ മനസ്സിലാക്കേണ്ട ദിവസങ്ങളാണ് നോമ്പുകാലം. കത്തോലിക്ക സഭ ആരാധനാക്രമം അനുസരിച്ച് നോമ്പുകാലത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ കൃത്യമായി ചില ചിട്ടകൾ മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. നോമ്പുകാലത്തിന് ശേഷം ഉയർപ്പുകാലത്തിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പ് ഉയർപ്പുകാലത്തിനായിട്ട് ഒരുങ്ങാനാണ് ഈ 50 ദിവസം മാറ്റിവെച്ചിരിക്കുന്നത്. ഈ ഒരുങ്ങൽ എന്ന പ്രക്രിയ പഴയ നിയമത്തിൽ വായിക്കുന്നത് പോലെ ചാരം പൂശി ചാക്കുമുടുത്ത് വിലപിക്കുന്ന ഒരു ക്രിസ്ത്യാനിയുടെ ചിത്രമല്ല, മറിച്ച് ഒരു മിതത്വം ജീവിതത്തിൽ പാലിക്കുക എന്നുള്ളതാണ്. എന്തിനാണ് 50 നോമ്പിൽ ചില ഭക്ഷണ സാധനങ്ങൾ വർജിക്കുന്നത്? അതിനകത്താണോ നോമ്പിൻ്റെ പൊരുളിരിക്കുന്നതെന്ന് പലരും ചോദിക്കാറുണ്ട്. ഇഷ്ടമുള്ള ഭക്ഷണം മേശയിൽ കണ്ടിട്ട് അത് വേണ്ട എന്ന് ചിന്തിക്കുന്നത് ഒരു മിതത്വത്തിൻ്റെ, ഒരച്ചടക്കത്തിൻ്റെ, ഒരു ശിക്ഷണത്തിൻ്റെ വഴികളിലൂടെ സഭ നമ്മളെ അഭ്യസിപ്പിക്കാൻ വേണ്ടിയാണ്. ഒരു കഷ്ണം ഇറച്ചി കൂട്ടാതിരിക്കുന്നതോ ഒരു കഷ്ണം മീൻ കൂട്ടാതിരിക്കുന്നതോ അല്ല അവിടെ പറയുന്നത്. ഈ മിതത്വത്തിൻ്റെ നാളുകളിലൂടെ നോമ്പിൽ നമ്മൾ നടക്കുമ്പോൾ എല്ലാത്തിനോടും കൃത്യമായ ഒരു അകലം പാലിക്കാൻ ദൈവം ആഹ്വാനം ചെയ്യുകയാണ്. നമുക്ക് ചുറ്റും ഒരു അതിർത്തി രേഖ, ആദത്തിനും ഹവ്വയ്ക്കും ചുറ്റും കർത്താവ് ഒരു അതിർത്തി രേഖ സ്ഥാപിച്ചതുപോലെ നമുക്ക് ചുറ്റും ഒരു അതിർത്തി രേഖ സ്ഥാപിക്കാനുള്ള ആഹ്വാനമാണ് ഈ നോമ്പുകാലം സഭാമാതാവ് നമ്മളോട് ആവശ്യപ്പെടുന്നത്. ഈ നോമ്പുകാലത്ത് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു ആത്മീയതയുടെ ചൈതന്യമുണ്ട്. അത് ഭരമേൽപ്പിക്കപ്പെട്ടവയോടുള്ള വിശ്വസ്തതയാണ്. ആത്മീയത നമ്മളിങ്ങനെ നിർവചിക്കുമ്പോൾ നമ്മളെ ഭരമേൽപ്പിക്കപ്പെട്ടവയോട് നമ്മൾ കാണിക്കുന്ന വിശ്വസ്തത, യേശുവിനെ ഭരമേൽപ്പിക്കപ്പെട്ട ജനത്തോട് ദൈവം കാണിച്ച വിശ്വസ്തതയാണ് കുരിശിലെ മരണം. ഒരു ടീച്ചറാണെങ്കിൽ ക്ലാസ്സിലെ 40 കുട്ടികളോട് കാണിക്കുന്ന വിശ്വസ്തത, ഭാര്യ ഭർത്താക്കന്മാർ പരസ്പരം അവരുടെ ദാമ്പത്യ ജീവിതത്തിൽ കാണിക്കുന്ന വിശ്വസ്തത, അവരുടെ മക്കളോട് കാണിക്കുന്ന വിശ്വസ്തത, അത് ആത്മീയതയാണ്. ഭരമേൽപ്പിക്കപ്പെട്ടവയുള്ള വിശ്വസ്തതയുള്ളത് കൊണ്ടാണ് തുടക്കത്തിൽ ഞാൻ പറഞ്ഞ യോഹന്നാന്റെ സുവിശേഷം 17-ാം അധ്യായത്തിൽ ഈശോ തൻ്റെ വിശ്വസ്തതയുടെ മാറ്റുരച്ചുകൊണ്ട് സംസാരിക്കുന്നത്. പിതാവേ, അവിടുന്ന് എന്നെ ഏൽപ്പിച്ചവരെ ഞാൻ സ്നേഹിച്ചു, ഞാനവരെ പരിപാലിച്ചു, അവിടുന്ന് എനിക്ക് പറഞ്ഞു തന്നതെല്ലാം ഞാൻ അവർക്ക് പറഞ്ഞു കൊടുത്തു, കാരണം അവരെ തമ്പുരാന് വേണ്ടി ഞാൻ നേടി. അങ്ങനെ ഞാൻ ഈ 12 പേർക്ക് കാണിച്ച വിശ്വസ്തത ഇതാ പൂർത്തിയായിരിക്കുകയാണ്. ഈ പൂർത്തിയായ നിമിഷങ്ങളിൽ നടന്നെടുക്കുന്നു കുരിശിലേക്ക്. സഭാമാതാവ് കുരിശിൻ്റെ വഴി എന്ന പ്രാർത്ഥന ഈ 50 ദിവസവും ചൊല്ലുവാൻ നമ്മളോട് ആവശ്യപ്പെടുന്നുണ്ട്. കത്തോലിക്ക സഭയിൽ എല്ലാ വെള്ളിയാഴ്ചകളിലും അത് ആഘോഷമായിട്ട് നടത്തുകയും സാധാരണ ദിവസങ്ങളിൽ അത് സാധാരണ പതിവ് പോലെ തന്നെ നടത്തുകയും ചെയ്തുകൊണ്ട് കുരിശിൻ്റെ വഴിയിലൂടെ തൻ്റെ ജനത്തെ നയിക്കാൻ കത്തോലിക്ക സഭ ആഗ്രഹിക്കുകയും പരിശ്രമിക്കുകയും ചെയ്ത നാളുകളാണിത്. ദേവാലയങ്ങളിൽ പ്രത്യേകമായ ശുശ്രൂഷകളിലൂടെ കുരിശിൻ്റെ വഴിയിലൂടെ ജനം പോവുകയാണ്. എന്താണ് കുരിശിൻ്റെ വഴി? ഈ നാളുകളിൽ നമ്മൾ ചിന്തിക്കുകയാണ്. പ്രത്യേകിച്ച് ഈ ദിവസങ്ങളിൽ നമ്മൾ പള്ളിയിൽ കുരിശിൻ്റെ വഴി എന്ന പ്രാർത്ഥന ചെല്ലുമ്പോൾ കർത്താവ് കടന്നുപോയ ഈ ഒരു അനുഭവം, അതിൻ്റെ ഒരു ആസ്വാദനം, അതിൻ്റെ ഒരു അനുഭവം നമുക്കും തമ്പുരാൻ തരികയാണ്. ഇങ്ങനെ നമ്മൾ ചിന്തിക്കുമ്പോൾ നമ്മുടെ ജീവിതവും കുരിശിൻ്റെ വഴിയിലാണ്. കുരിശിൻ്റെ വഴിയിലൂടെ കടന്നു പോവുക എന്ന് പറയുന്നത് ഇടുങ്ങിയ വാതിലൂടെ പ്രവേശിക്കുക എന്ന് പറയുന്നത് പോലെ വളരെ മനോഹരമായൊരു ചിന്തയാണ്, വളരെ മനോഹരമായൊരു പ്രവൃത്തിയുമാണ്. കർത്താവ് നമ്മളോട് ആവശ്യപ്പെടുന്നൊരു കാര്യം, ക്രിസ്തുവിന് നമ്മുടെ ജീവിതത്തെക്കുറിച്ചുള്ള ഹിതം മനസ്സിലാക്കി ക്രിസ്തുവിന് നമ്മുടെ ജീവിതത്തിലേക്ക് വിളിച്ചു കൊണ്ടുവന്ന് ക്രിസ്തുവിനോടൊപ്പം കുരിശിൻ്റെ വഴിയിൽ നടക്കാനാണ്. ഉത്ഥാനം നമുക്ക് ആസ്വദിക്കാൻ പറ്റണമെങ്കിൽ ഉത്ഥാനത്തിൻ്റെ മഹത്വത്തിലേക്ക്, അതിൻ്റെ പ്രകാശത്തിലേക്ക് നമുക്ക് പ്രവേശിക്കാൻ സാധിക്കണമെങ്കിൽ ഈ കുരിശുമരണവും നമ്മൾ അനുഭവിക്കേണ്ടിയിരിക്കുന്നു. എന്നെ ശ്രവിക്കുന്ന പ്രിയമുള്ളവരെ, ഈശോയ്ക്ക് നമ്മളെല്ലാവരെയും ആവശ്യമുണ്ട്. ഈശോ നമ്മളെല്ലാവരെയും രക്ഷിക്കാനായിട്ട് വന്നിരിക്കുന്നത്. സകല മനുഷ്യർക്കും ഈ രക്ഷയുടെ സദ്വാർത്ത നൽകുന്ന കുരിശുമരണത്തിലേക്ക് നമ്മൾ നടന്നെടുക്കുമ്പോൾ കുരിശ് നമ്മുടെ ജീവിതത്തിൽ എങ്ങനെയാണ് നമ്മൾ ആശ്ലേഷിക്കേണ്ടത്, എങ്ങനെയാണ് നമ്മൾ സ്വീകരിക്കേണ്ടത് എന്ന് നമ്മൾ മനസ്സിലാക്കുക എന്നുള്ളതാണ്. നമ്മുടെ ജീവിതത്തിൽ പലപ്പോഴും ചില ബന്ധങ്ങൾ ചില ബന്ധനങ്ങളായി കുരിശുകളായി അനുഭവപ്പെട്ടേക്കാം. ഇന്ന വ്യക്തി മൂലം എൻ്റെ ജീവിതത്തിലേക്ക് പ്രശ്നങ്ങൾ കടന്നു വന്നു എന്ന് പറയുന്നവരുണ്ട്. അങ്ങനെയല്ല പറയേണ്ടത്. കർത്താവ് ഇന്ന വ്യക്തിയിലൂടെ എൻ്റെ ഉത്ഥാനത്തിലേക്ക് എന്നെ നടന്നെടുക്കാൻ സഹായിച്ചു എന്നുള്ളതാണ്. എൻ്റെ ഒരു സുഹൃത്ത് അവൾ അവളുടെ ഫേസ്ബുക്കിൽ ഒരു ചിരിച്ചുകൊണ്ടുള്ളൊരു ഫോട്ടോ ഇട്ടിട്ട് അതിൻ്റെ അടിക്കുറിപ്പ് ഇപ്രകാരം എഴുതി: ഈ ചിരിക്കുന്ന ഫോട്ടോ പറയുന്നത് എൻ്റെ ജീവിതം പെർഫെക്റ്റാണ്, പൂർണ്ണമാണെന്നുള്ളതല്ല, സന്തോഷമാണെന്നുള്ളതല്ല. ഇങ്ങനെ ചിരിക്കാൻ എനിക്ക് സാധിക്കുന്നത് ദൈവം എൻ്റെ ജീവിതത്തിൽ അനുവദിച്ച എല്ലാ കാര്യങ്ങളെയും ഞാൻ സന്തോഷപൂർവ്വം ആശ്ലേഷിച്ചു എന്നുള്ളതാണ്. ചില ആളുകൾ നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നത് ചില അനുഗ്രഹമായിട്ടാണ്. ചില ആളുകൾ നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നത് ഒരു പാഠപുസ്തകമായിട്ടാണ്. നമ്മളെ ഒരുക്കാനും വളർത്താനും ഉരുക്കി വാർത്തെടുക്കാനുമാണ്. നമ്മളെ സ്നേഹിക്കുന്നവരും നമ്മളെ സ്നേഹിക്കാത്തവരും കൂടി ചേർന്നാണ് നമ്മുടെ വ്യക്തിത്വം രൂപപ്പെടുത്തുന്നത്. അതുകൊണ്ട് രണ്ടിനെയും തുല്യമായി ആശ്ലേഷിക്കാൻ സാധിക്കുക എന്നുള്ളതാണ് ഈ കുരിശിൻ്റെ പൊരുൾ നമുക്ക് തരുന്നത്. ദൈവം നമ്മുടെ ജീവിതത്തിലേക്ക് സഹനങ്ങൾ കൊണ്ടുവരുന്നത് വളരെ ക്ലോസായ അടുത്ത വ്യക്തികളുമായിട്ടാണ്. കാരണം നമ്മളിന്ന് അകന്ന് ജീവിക്കുന്നവർ എന്തെങ്കിലും ദുഃഖങ്ങൾ നമുക്ക് തന്നാൽ അത് നമ്മളെ ഏശാറില്ല, നമ്മുടെ ജീവിതത്തെ അത്രയധികം സ്പർശിക്കാറില്ല. പക്ഷെ നമ്മുടെ സ്വന്തമെന്ന് നമ്മൾ വിചാരിക്കുന്നത് നമ്മുടെ കൂടെയുള്ളവർ, ഒരുപക്ഷെ ജീവിത പങ്കാളിയായിരിക്കാം, അല്ലെങ്കിൽ മക്കളായിരിക്കാം, അല്ലെങ്കിൽ മാതാപിതാക്കളായിരിക്കാം, അടുത്ത ബന്ധുക്കളിൽ നിന്നായിരിക്കാം. അവരിലൂടെ ദൈവം നമ്മളെ ജീവിതത്തെ രക്ഷാകരമാക്കുകയാണ്. നമ്മളെ സ്നേഹിക്കുന്നവരും നമ്മളെ സ്നേഹിക്കാത്തവരും ചേർന്ന് നമ്മുടെ ജീവിതത്തെ രക്ഷാകരമാക്കുമ്പോൾ കുരിശിനോട് ചേർത്ത് വയ്ക്കാൻ നമുക്ക് സാധിക്കുക എന്നുള്ളതാണ്.
രണ്ടാമത്തെ ഒരു തലം, നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ആഗ്രഹിച്ച പദ്ധതികൾ, ചില ആഗ്രഹങ്ങൾ നടക്കാതെ പോയതാണ്. നമുക്ക് നമ്മളെക്കുറിച്ചൊരു സ്വപ്നമുണ്ട്, ഇനി ഇന്നതൊക്കെ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്, ഇന്ന രീതിയിലാകണമെന്ന് ആഗ്രഹമുണ്ടായിരിക്കും. ഒരു പക്ഷേ പഠനത്തിൻ്റെ കാര്യത്തിലായിരിക്കാം, ജോലിയുടെ കാര്യത്തിലായിരിക്കാം, സമ്പത്തിൻ്റെ കാര്യത്തിലായിരിക്കാം, അംഗീകാരത്തിൻ്റെ കാര്യത്തിലായിരിക്കാം, ചില അക്കംപ്ലിഷ്മെൻറ്റ്സ്, ചില നേട്ടങ്ങളുടെ കാര്യത്തിലായിരിക്കും. ചില ആഗ്രഹങ്ങൾ സാധിച്ചിട്ടില്ല. എന്തുകൊണ്ട് കർത്താവെ എന്ന് പലപ്പോഴെങ്കിലും നമ്മൾ ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ കുരിശിനോട് ചേർത്ത് വയ്ക്കുക. ജീവിതത്തിൽ നടക്കാതെ പോയ സ്വപ്നങ്ങൾ, ആഗ്രഹിച്ചിട്ട് നടക്കാതെ പോയ ചില ഹിതങ്ങൾ, ചില ഇഷ്ടങ്ങൾ കുരിശിനോട് ചേർത്ത് വെക്കേണ്ട സമയമാണ് നോമ്പുകാലം. കർത്താവെ, അവിടത്തേക്ക് ദീർഘദൃഷ്ടിയാണ് ഉള്ളതെന്ന് നമ്മൾ അറിയുന്നു. നമുക്കൊക്കെ ഷോർട്ട് സൈറ്റാണ് ഉള്ളത്. മാർപ്പാപ്പ ഇതും കഴിഞ്ഞ ആഴ്ച പ്രസംഗത്തിൽ പറയുകയുണ്ടായി, നമ്മുടെ നിത്യജീവനെ ലക്ഷ്യമാക്കിയ ചില കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിലേക്ക് നടപ്പിലാക്കുമ്പോൾ, ചില കാര്യങ്ങൾ സംഭവിക്കാതെ വരുമ്പോൾ നമുക്കത് മനസ്സിലാക്കാൻ സാധിക്കണം. അനന്തതയിൽ, നിത്യതയിൽ അതിനൊക്കെ ഉദ്ദേശമുണ്ട്. അതുകൊണ്ടായിരിക്കാം ഞാൻ തേടിയിട്ടും ഞാൻ പരിശ്രമിച്ചിട്ടും സാധിക്കാതെ പോയത്. അപ്പോൾ നമ്മുടെ നടക്കാതെ പോയ ചില സ്വപ്നങ്ങൾ കുരിശിനോട് ചേർത്ത് വയ്ക്കേണ്ട സമയമാണിത്. മൂന്നാമത് നമ്മൾ കുരിശിനോട് ചേർത്ത് വെക്കേണ്ടത് നമ്മുടെ പ്രിയപ്പെട്ടവരെയാണ്. ആരാണ് നമ്മുടെ പ്രിയപ്പെട്ടവർ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് വിശാലമാകണം. അത് ജീവിത പങ്കാളിയിലോ മക്കളിലോ മാതാപിതാക്കളിലോ മാത്രം ഒതുങ്ങി നിൽക്കാതെ എല്ലാവരിലേക്കും വിശാലമാക്കുക എന്നുള്ളതാണ്. അവിടെ നമുക്ക് എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കാൻ പറ്റും. വിശുദ്ധ പാദ്രപ്പിയോ പറഞ്ഞതുപോലെ യേശുക്രിസ്തുവിനെ കുറിച്ച് മറ്റുള്ളവരോട് പറയുന്നതിനേക്കാളേറെ ഞാൻ ഇഷ്ടപ്പെടുന്നത് മറ്റുള്ളവരെക്കുറിച്ച് യേശുക്രിസ്തുവിനോട് പറയാനാണ്. യേശുക്രിസ്തുവിനെക്കുറിച്ച് മറ്റുള്ളവരോട് പറയുന്നതിനേക്കാളേറെ ഞാൻ ഇഷ്ടപ്പെടുന്നത് മറ്റുള്ളവരെക്കുറിച്ച് യേശുക്രിസ്തുവിനോട് പറയാനാണ്. മധ്യസ്ഥ പ്രാർത്ഥനയുടെ ഒരു തലമാണ് ആ വിശുദ്ധൻ നമ്മുടെ മുമ്പിൽ കാണിച്ചു തരുന്നത്. പ്രിയമുള്ളവരെ, വിശാലമായി ചിന്തിക്കുമ്പോൾ പ്രാർത്ഥനയുടെ മനുഷ്യരായിട്ട് നമുക്ക് മാറാൻ സാധിക്കും. അത് നമ്മുടെ പ്രിയപ്പെട്ടവർക്ക് വേണ്ടി മാത്രം പ്രാർത്ഥിക്കുമ്പോൾ വെറും കാര്യമാത്ര പ്രാർത്ഥനക്കാരായി നമ്മൾ മാറുന്നു. നമ്മുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി മാത്രമാണ് നമ്മൾ പ്രാർത്ഥിക്കുന്നതെങ്കിൽ നമ്മുടെ പ്രാർത്ഥനയ്ക്ക് എന്ത് മഹത്വമാണുള്ളത്? എന്നാൽ എല്ലാവരെയും നമ്മളോടൊപ്പം ചേർത്ത് പിടിച്ച് എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കാൻ നമുക്ക് സാധിക്കുന്ന നിമിഷങ്ങളിലാണ് നമ്മുടെ പ്രാർത്ഥന മധ്യസ്ഥ പ്രാർത്ഥനയായി മാറുന്നത്. നമ്മുടെ ആവശ്യങ്ങളെ മാറ്റിവെച്ചുകൊണ്ട് അവരുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ തുടങ്ങുമ്പോൾ അതിർത്തികൾ വിശാലമാവുകയാണ് ചെയ്യുന്നത്. എൻ്റെ കാര്യം, എൻ്റെ വീട്, എൻ്റെ ഇടവക, എൻ്റെ നാട്, ഇതിൽ നിന്നെല്ലാം മാറി രാജ്യത്തിനു വേണ്ടി പ്രാർത്ഥിക്കുന്നവർ, മറ്റു രാജ്യങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ, എല്ലാ രോഗികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നവർ, ഇങ്ങനെ മധ്യസ്ഥ പ്രാർത്ഥനയുടെ തലം മാറുന്നു. കുരിശിനോട് ഇതൊക്കെ ചേർത്ത് വയ്ക്കാൻ നമുക്ക് സാധിക്കണം. എല്ലാ ദുഃഖവും കുരിശിലേക്ക് ചേർത്ത് വയ്ക്കുന്നതിലാണ് നമ്മുടെ ലക്ഷ്യം പൂർത്തിയാകുന്നത്. പ്രിയമുള്ളവരെ, പലപ്പോഴും നമ്മുടെ ജീവിതത്തിലെ മനസ്സിലാകാൻ പറ്റാത്ത മേഖലകൾ, ചെസ്റ്റർട്ടൺ എന്ന് പറഞ്ഞൊരു എഴുത്തുകാരൻ, ഒരു ഹിസ്റ്റോറിയനാണ്, ചരിത്രകാരനാണ്. അദ്ദേഹത്തിൻ്റെ ഒരു വരിയാണ് മനസ്സിലേക്ക് ഓടി വരുന്നത്. ബൈബിളിൽ എനിക്ക് മനസ്സിലാകാത്ത കാര്യങ്ങൾ എന്നെ ഒരിക്കലും വിഷമിപ്പിച്ചിട്ടില്ല, എന്നാൽ മനസ്സിലായ കാര്യങ്ങൾ ഒത്തിരി വിഷമിപ്പിച്ചിട്ടുണ്ട്. എന്താണ് അദ്ദേഹം ഉദ്ദേശിക്കുന്നത്? മനസ്സിലാകാത്ത ഒത്തിരി കാര്യങ്ങൾ ഇതിനകത്തുണ്ട്, അത് പരിശുദ്ധാത്മാവിന് വിട്ടുകൊടുക്കുകയാണ്. എന്നാൽ മനസ്സിലായ കാര്യങ്ങളുണ്ട്. 7-70 പ്രാവശ്യം ക്ഷമിക്കണം, അതെനിക്ക് മനസ്സിലായി, അതെന്നെ വിഷമിപ്പിക്കുന്നു, അതെന്നെ ഭാരപ്പെടുത്തുന്നു. പ്രിയമുള്ളവരെ, ക്രിസ്തുവിലേക്ക് നമുക്ക് മനസ്സിലായതും നമുക്ക് മനസ്സിലാകാത്തതും നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റുന്നതും നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റാത്തതുമായ കാര്യങ്ങൾ കുരിശിലേക്ക് എത്തിക്കുമ്പോൾ നമ്മുടെ ജീവിതം വളരെ കനം കുറഞ്ഞതായി, ലഘൂകരിക്കപ്പെട്ടതായി മാറുന്നു. ഒരിക്കലും നമുക്ക് മുന്നോട്ടുള്ള ജീവിതത്തിലെ മാർഗദർശിയാകാൻ ഒത്തിരി കാര്യങ്ങൾ കർത്താവ് പറഞ്ഞു തരണമെന്നില്ല. അടുത്ത step, a step at a time, ഒരു സ്റ്റെപ്പ് ഒരു സമയത്ത്, അടുത്ത പടി കർത്താവ് പറഞ്ഞു തരും. കുരിശിൻ്റെ ചുവട്ടിൽ നമ്മൾ ധ്യാനിക്കുമ്പോൾ ഈശോയോട് ചോദിക്കണം, ഈശോയെ ഞാനിന്ന് എന്താണ് ചെയ്യേണ്ടത്, ഞാൻ നാളെ എന്താണ് ചെയ്യേണ്ടത്? One step at a time. അത് പൂർത്തീകരിക്കുന്നതനുസരിച്ചാണ് കർത്താവ് ബാക്കി കാര്യങ്ങൾ നമുക്ക് ക്രമീകരിച്ച് ക്രമീകരിച്ച് തരുന്നത്. ഈശോയുടെ യാത്ര അതായിരുന്നു. പിതാവിൻ്റെ ഹിതം മനസ്സിലാക്കി ഓരോ സമയത്തും ഓരോ സ്റ്റെപ്പ് പൂർത്തിയാക്കി പൂർത്തിയാക്കി മുന്നോട്ട് പോവുക. അതുകൊണ്ടാണ് ആദ്യത്തെ അത്ഭുതവേളയിൽ സമയമായില്ല എന്ന് കർത്താവ് പറയുമ്പോഴും ദൈവത്തിൻ്റെ ഹിതമായെന്ന് മനസ്സിലാക്കി മാതാവിനോട് മനസ്സിലാക്കിക്കൊണ്ട് മുന്നോട്ട് പോകുന്നത്. കുരിശിൻ്റെ ചുവട്ടിൽ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള കഥാപാത്രം ചുവട്ടിൽ നിന്ന മാതാവാണ്. വ്യാകുല മാതാവിനെയല്ല ഞാനവിടെ ദർശിക്കുന്നത്. ഞാൻ ദർശിക്കുന്നത് ദൈവത്തിൻ്റെ ഹിതം നിറവേറിയതിൽ ചാരിതാർത്ഥ്യം അണിഞ്ഞു നിൽക്കുന്ന മനോഹരിയായ മാതാവിനെയാണ്. മാനുഷികമായി ചിന്തിക്കുമ്പോൾ ദുഃഖവുമൊക്കെ ഉണ്ടാകാം, പക്ഷേ മാതാവിൻ്റെ ചിന്തകൾ അതിമാനുഷികമാണ്. അതുകൊണ്ടാണ് പരസ്യ ജീവിതം തുടങ്ങാൻ മാതാവ് തിടുക്കം കാണിച്ചത് നമുക്കറിയാം. കുരിശിൻ ചുവട്ടിലെ ധീരയായ മാതാവ്, നിലപാടുകളെടുത്ത മാതാവ്, അതിനെ ആശ്ലേഷിച്ചു നിന്ന മാതാവ്, ദൈവത്തിൻ്റെ ഹിതം പൂർത്തിയാകുന്ന കൊണ്ട് സായുജ്യമടയുന്ന മാതാവ് കുരിശിൻ്റെ ചുവട്ടിലെ ഏറ്റവും ഇഷ്ടപ്പെട്ട ചിത്രമാണ്. എന്നാൽ കർത്താവ് കുരിശിൽ നിന്നുകൊണ്ട് മാതാവിനെ യോഹന്നാന് ഭരമേൽപ്പിക്കും. പ്രിയപ്പെട്ടവരെ, കുടുംബ ബന്ധങ്ങളെക്കുറിച്ചുള്ള ചിന്തകൾ അവിടെ ദീപ്തമാണ്. ബൈബിൾ ഉടനീളം കുടുംബങ്ങളുടെ ചരിത്രമെന്ന് നമുക്ക് വേണമെങ്കിൽ വായിച്ചെടുക്കാം. ഒരബ്രഹത്തിൻ്റെ, ഒരാദത്തിൻ്റെ, ഒരു ഹവ്വയുടെ, ഒരബ്രഹത്തിൻ്റെ, ഒരു സാറായുടെ, ഒരു തോബിത്തിന്റെ, ഒരു അന്നയുടെ, ഒരു തോബിയാസിൻ്റെ, ഒരു സാറായുടെ, ഒരു ഔസേപ്പിൻ്റെ, ഒരു മറിയത്തിൻ്റെ കുടുംബത്തിലൂടെ വിരചിതമായ ദൈവത്തിൻ്റെ ഇടപെടലുകളുടെ ചരിത്രമാണ് ബൈബിൾ. അങ്ങനെയും നമുക്ക് ബൈബിളിനെ നോക്കിക്കാണാൻ സാധിക്കും.
ഈശോയുടെ ആദ്യത്തെ അത്ഭുതം നടന്നത് ഒരു കുടുംബജീവിതത്തിൻ്റെ ചിത്രം തുടങ്ങുന്നിടത്താണ്. കുരിശിൻ ചുവട്ടിലും ഈശോ പരിശ്രമിക്കുന്നത് കുടുംബ ബന്ധങ്ങളെ കൂട്ടിയിണക്കാനാണ്. സ്ത്രീയെ, ഇതാ നിന്റെ മകൻ. യോഹന്നാനെ, ഇതാ നിന്റെ അമ്മ. കുടുംബ ബന്ധങ്ങൾ കുരിശിൻ ചുവട്ടിൽ നിൽക്കുമ്പോഴും യേശുവിന് പ്രിയപ്പെട്ടവരാണ്. കുടുംബങ്ങളെ സംരക്ഷിക്കാനുള്ള ഒരു വലിയ വിളി കുരിശ് നമുക്ക് തരികയാണ് കത്തോലിക്ക സഭ. അതുകൊണ്ട് തന്നെ ഗാർഹിക സഭ എന്ന വാക്കിലൂടെ അറിയപ്പെടുന്നത്. കുടുംബങ്ങളെ സംരക്ഷിക്കാനുള്ള ആഹ്വാനം നൽകുന്നതും വിവിധ ഫാമിലി അപ്പോസ്റ്റലേറ്റ് ശുശ്രൂഷകളിലൂടെ കുടുംബങ്ങളെ പിടിച്ചു നിർത്താൻ ശ്രമിക്കുന്നതും കുടുംബമെന്ന സംവിധാനത്തെ നിലനിർത്താൻ പരിശ്രമിക്കുന്നതും കുരിശിൻ്റെ ചുവട്ടിൽ നമുക്ക് വായിച്ചെടുക്കാൻ സാധിക്കും. യോഹന്നാനെ, ഇതാ നിന്റെ അമ്മ. സ്ത്രീയെ, ഇതാ നിന്റെ മകൻ. പ്രിയമുള്ളവരെ, ബന്ധങ്ങളുടെ തലമാണ് കുരിശിൻ്റെ ചുവട്. പിതാവും പുത്രനും തമ്മിലുള്ള ബന്ധം, അവരെ ആശ്ലേഷിച്ചിരിക്കുന്ന പരിശുദ്ധാത്മാവിൻ്റെ ഒരു തലം, അമ്മ ശിഷ്യൻ. അതുകൊണ്ട് തന്നെ ഉത്ഥാനത്തിന് ശേഷം മാതാവിനെ കൂട്ടിയിണക്കുന്നത് നമ്മൾ കാണുന്നുണ്ട്. കുടുംബത്തെ ഒന്നിച്ചു ചേർക്കുകയാണ്. 12 ശിഷ്യന്മാരെയും ഒന്നിച്ചു ചേർത്തുകൊണ്ട് മാതാവ് ഏറ്റുപറയുകയാണ്. നോമ്പുകാലം നമ്മളെ ഒരു അനുതാപത്തിൻ്റെ ജീവിത രീതിയിലേക്കും കൂടിയാണ് ക്ഷണിക്കുന്നത്. അനുതാപത്തിനും മാനസാന്തരത്തിനുമായി സഭ ആഹ്വാനം ചെയ്യുന്ന നാളുകളുമാണിത്. അതുകൊണ്ട് തന്നെ കഴിഞ്ഞകാല ജീവിതത്തിൽ നമുക്ക് പറ്റിപ്പോയ തെറ്റുകളെല്ലാം ഏറ്റുപറഞ്ഞ് കുമ്പസാരിച്ച് വിശുദ്ധമായൊരു ജീവിതത്തിലേക്ക് നമ്മളെ പ്രാപ്തരാക്കുന്ന ഒരു കാലഘട്ടം കൂടിയാണ് നോമ്പുകാലം എന്ന് പറയും. അപ്പോൾ ഒരു ചോദ്യം ഉയർന്നേക്കാം, ഈ കാലഘട്ടത്തിൽ മാത്രം ചെയ്യേണ്ട ഒന്നാണ് വിശുദ്ധിയെന്ന്. അല്ല, ഈ കാലഘട്ടത്തിലെങ്കിലും നമ്മൾ അനുതപിച്ച് ദൈവത്തെങ്കിലേക്ക് തിരിയട്ടെ എന്നുള്ള ചിന്തയിൽ നിന്നാണ് ഈ 50 ദിവസത്തെ നോമ്പാചരണം വരുന്നത്. അനുതാപത്തെക്കുറിച്ചും പശ്ചാത്താപത്തെക്കുറിച്ചും പറയുമ്പോൾ നമ്മുടെ മനസ്സിലെ ചിന്ത മുഴുവൻ ദുഃഖിച്ച് വിഷമിച്ച് ഞാൻ പാപി മഹാപാപി എന്ന് പറഞ്ഞിരിക്കുന്നതാണ് എന്നാണ്. എന്നാൽ യഥാർത്ഥ അനുതാപം അതല്ല. യഥാർത്ഥ അനുതാപം എന്നുള്ളത് എന്താണെന്ന് പൗലോസ് അപ്പോസ്തലൻ കൊറിന്തോസുകാർക്ക് എഴുതിയ 2-ാം ലേഖനം 7-ാം അധ്യായത്തിൽ നമ്മളോട് വിശദീകരിച്ചു തരുന്നുണ്ട്. നമുക്ക് ആ ഭാഗം ഒന്ന് ശ്രവിക്കാം. നിങ്ങളെ ദുഃഖിപ്പിച്ചത് കൊണ്ടല്ല, നിങ്ങളുടെ ദുഃഖം പശ്ചാത്താപത്തിലേക്ക് നയിച്ചതുകൊണ്ട് ഞാൻ സന്തോഷിക്കുന്നു. നിങ്ങളുടെ ദുഃഖം ദൈവഹിത പ്രകാരമായിരുന്നതുകൊണ്ട് ഞങ്ങൾ വഴി നിങ്ങൾക്കൊരു നഷ്ടവും ഉണ്ടായിട്ടില്ല. ദൈവഹിത പ്രകാരമുള്ള ദുഃഖം രക്ഷാകരമായ പശ്ചാത്താപം ജനിപ്പിക്കുന്നു. കൊറിന്തോസുകാർക്ക് എഴുതിയ 2-ാം ലേഖനം 7-ാം അധ്യായം 8 മുതലുള്ള വാക്യങ്ങളാണ് ഞാൻ വായിക്കുന്നത്.
ദൈവഹിതപ്രകാരമായിട്ട് ഇരുന്നത് കൊണ്ട് ഈ പശ്ചാത്താപം നിങ്ങളിൽ ഖേദമല്ല സൃഷ്ടിക്കുന്നതെന്നാണ്. ചിലരുടെയെങ്കിലും ഒരു വിചാരം പശ്ചാത്തപിക്കുക, മാനസാന്തരപ്പെടുക എന്ന് പറഞ്ഞാൽ ദുഃഖിച്ച് വ്യസനിച്ചിരിക്കുക എന്നുള്ളതാണ്. അങ്ങനെയല്ല എന്ന് പൗലോസ് അപ്പസ്തോലൻ നമ്മളെ പഠിപ്പിക്കുകയാണ്. ഈ പശ്ചാത്താപത്തിൽ ഖേദത്തിന് അവകാശമില്ല. നമ്മൾ ദുഃഖിച്ചിരിക്കേണ്ടവരല്ല. നമ്മുടെ ദുഃഖം കുരിശിൽ കർത്താവ് ഏറ്റുകഴിഞ്ഞു. ഇനി എന്താണ് നമുക്ക് വേണ്ടത്? ദൈവികമായൊരു ദുഃഖമാണ് നമുക്കാവശ്യം. മാനുഷികമായ ദുഃഖമല്ല, ദൈവികമായൊരു ദുഃഖമാണ് നമുക്കാവശ്യം. ദൈവികമായ ദുഃഖത്തിൻ്റെ റിസൾട്ട് എന്താണ്? അതിൻ്റെ ഫലങ്ങൾ എന്തൊക്കെയാണ്? ഇത് നിങ്ങൾക്ക് ഉത്സാഹവും നിഷ്കളങ്കത തെളിയിക്കാനുള്ള താല്പര്യവും ആകാംക്ഷയും തീഷ്ണതയും നീതിവാഞ്ചയുമാണ്. ഇവിടെ രണ്ട് വാക്കുകൾ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്താൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഒന്ന് ഉത്സാഹം, രണ്ട് തീഷ്ണത. പ്രിയമുള്ളവരെ, പശ്ചാത്താപത്തിൻ്റെ ഫലം ഉത്സാഹവും തീഷ്ണതയും. പശ്ചാത്തപിക്കപ്പെട്ട വ്യക്തികളുടെ ജീവിതത്തിൽ, മാനസാന്തരപ്പെട്ട വ്യക്തികളുടെ ജീവിതത്തിൽ ദൈവത്തിലേക്ക് നടന്നെടുക്കാനുള്ള ഉത്സാഹം വളരെയധികമായിരിക്കും. അവരുടെ ജീവിതത്തിൽ അവർ ക്രമപ്പെടുത്തുന്നത് മുഴുവൻ ഈ ഉത്സാഹത്തിലായിരിക്കും. അത് വചനം കേൾക്കുന്നതിലായിരിക്കാം, വചനം വായിക്കുന്നതിലായിരിക്കാം, വചനം കൊടുക്കുന്നതിലായിരിക്കാം. അവരുടെ ജീവിതത്തിൽ അവർ കാണിക്കുന്ന ഉത്സാഹത്തിൽ നിന്നാണ് അവരുടെ പശ്ചാത്താപത്തിൻ്റെയും അവരുടെ അനുതാപത്തിൻ്റെയും റിസൾട്ട് നമ്മൾ കാണുന്നത്. ഒരു വ്യക്തി മറ്റൊരു വ്യക്തിയിൽ ക്രിസ്തു രൂപപ്പെടുവാൻ വേണ്ടി കാണിക്കുന്ന ഉത്സാഹവും കാണിക്കുന്ന തീഷ്ണതയുമാണ് അനുതാപം എന്നുള്ളത്. അനുതാപത്തെ നമ്മൾ ഇതുപോലെ നിർവചിച്ച് മനസ്സിലാക്കണമെന്നാണ് പൗലോസ് അപ്പോസ്തലൻ നമ്മളോട് പറയുന്നത്. പ്രിയമുള്ളവരെ, നോമ്പുകാലം നമ്മളെ പശ്ചാത്താപത്തിലേക്ക് ക്ഷണിക്കുന്നു. നോമ്പുകാലം നമ്മളെ അനുതാപത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോകുന്നു. എന്താണ് അനുതാപം? എന്താണ് പശ്ചാത്താപം? അതൊരു ഉത്സാഹമാണ്, അതൊരു തീഷ്ണതയാണ്. ഇതുപോലെ വചനം പ്രഘോഷിക്കണമെന്നല്ല എല്ലാവരും ഇവിടെ ഞാൻ പറയുന്നത്. നിങ്ങളുടെ ജീവിതത്തിലെ നന്മ പ്രവർത്തികൾ ചെയ്യുവാനുള്ള ഒരു ഉത്സാഹവും ഒരു തീഷ്ണതയും, അതൊരു പക്ഷേ ഒരു പാവപ്പെട്ട വ്യക്തിയെ സാമ്പത്തികമായി സഹായിക്കുന്നതിലായിരിക്കും. അതിലെത്രത്തോളം തീഷ്ണതയും എത്രത്തോളം ഉത്സാഹം അടങ്ങിയിരിക്കുന്നു എന്നുള്ളതാണ് നോമ്പുകാലത്ത് മാറ്റുരയ്ക്കേണ്ടത്. അതൊരു അറിവില്ലാത്തൊരു മനുഷ്യനെ പഠിപ്പിക്കുന്ന കാര്യത്തിലായിരിക്കാം, അല്ലെങ്കിൽ ആരുടെയെങ്കിലും ദുഃഖങ്ങളൊന്ന് കേൾക്കുന്നതിലായിരിക്കാം, അല്ലെങ്കിൽ ക്ഷമിക്കുന്നതിലായിരിക്കാം, വിട്ടുകളയുന്നതിലായിരിക്കാം, പോട്ടെ എന്ന് വെക്കുന്നതിലായിരിക്കാം. നിങ്ങളുടെയൊക്കെ ജീവിതത്തിൽ അനുതാപത്തിൻ്റെ പല മേഖലകളിൽ എത്രത്തോളം ഉത്സാഹവും എത്രത്തോളം തീഷ്ണതയും ഉണ്ടെന്നുള്ളതാണ്. പകരം വീട്ടാൻ അറിയാഞ്ഞിട്ടല്ല, പകരം വീട്ടാൻ വാക്കുകളില്ലാഞ്ഞിട്ടുമല്ല, പകരം വീട്ടണ്ട എന്നെൻ്റെ തീരുമാനമാണ് എൻ്റെ അനുതാപം.
എന്നോട് പെരുമാറുന്നത് പോലെ അങ്ങോട്ട് പെരുമാറുകയാണെങ്കിൽ ഈ നോമ്പ് കാലത്തിൽ നമുക്കെന്ത് പ്രസക്തിയാണുള്ളത്? നമുക്കെന്താണ് അഭിമാനിക്കാനുള്ളത്? നേരത്തെ പൗലോസ് അപ്പോസ്തലൻ പറഞ്ഞതുപോലെ ആത്മാവിൽ തുടങ്ങിയിട്ട് ശരീരത്തിൽ അവസാനിപ്പിക്കാൻ മാത്രം ഭോഷന്മാരാണോ നിങ്ങൾ? പ്രിയമുള്ളവരെ, നോമ്പുകാലം മാനസാന്തരത്തിൻ്റെ നാളുകളാണ്. നോമ്പുകാലം അനുതാപത്തിൻ്റെ നാൾ വഴികളാണ്. സഭാമാതാവ് നമ്മളോട് പറയുന്നത് ഒരു യു ടേണാണ്. പ്രിയമുള്ളവരെ, കുരിശ് വലിയൊരു വിളിയാണ്. കുരിശ് വലിയൊരു മഹത്വമാണ്. കുരിശ് വലിയൊരു ഹിതമാണ്. കുരിശ് വലിയൊരു ആഹ്വാനമാണ്. കുരിശ് വലിയ വിജയമാണ്. കുരിശിലെ വിജയത്തിലേക്ക് നടന്നെടുക്കാനായിട്ടുള്ള നമ്മുടെ നോമ്പുകാല പരിശ്രമങ്ങളിൽ നമുക്ക് വളരാം. അതിനുവേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. അതിനായിട്ട് നമ്മളെ തന്നെ ഒരുക്കാം. കുരിശിലെ ദൈവം എന്നെയും നിങ്ങളെയും സമർത്ഥമായി അനുഗ്രഹിക്കട്ടെ. ഉത്ഥാനത്തിൻ്റെ മഹത്വത്തിലേക്ക് പ്രവേശിക്കാൻ നമുക്ക് സാധിക്കട്ടെ. ആമീൻ.